ചപ്പാത്തി ഇട്ടോ അച്ഛൻ.
കൊക്കാച്ചി കൊക്കാച്ചി.
നന്ദേ, എന്ത് കോക്ക? അച്ഛൻ കഴിക്കട്ടെ. അച്ഛൻ ഫുഡ് കഴിക്കട്ടെ.
അച്ഛനെ കോക്കാച്ചി.
നന്ദേ, അച്ഛൻ കഴിക്കട്ടെ.
എന്റെ കുട്ടിക്ക് വേറെ എവിടെയും സ്ഥലമില്ലാഞ്ഞിട്ടല്ലേ?
അത് അവിടെ പോയിരുന്ന് കളിക്ക്.
കോക്കാച്ചി കോക്കാച്ചി.
ഒരു ചപ്പാത്തി ആദ്യം. ആ, എന്താ? എന്താണ്? അച്ഛൻ കഴിക്കട്ടെ നന്ദേ, അച്ഛൻ കഴിക്കട്ടെ. അച്ഛൻ ഫുഡ് കഴിച്ചാ അച്ഛൻ തത്തു പോവും. എന്നാ സാമ്പാർ. സാമ്പാറും പറ്റില്ലല്ലോ എനിക്ക്. എന്താണ്? ഏ?
കോക്കാച്ചി കോക്കാച്ചി കൊക്കോ കോക്കാച്ചി.
എന്താണ് നന്ദേ? അച്ഛൻ തിന്നട്ടെ. ഈ കൈമ കയറി അച്ഛൻ എങ്ങനെ തിന്നാ? ഫുഡ് കഴിച്ചാ അച്ഛൻ തത്തു പോവൂലേ? മടിയിരുന്നോ? മടിയിരുന്നോ? ചവിട്ടല്ലേ? അവിടെ ഇരുന്ന് കണ്ടോക്ക്. എന്റെ കൈമ ചവിട്ടിട്ട് കാണണോ? ഇവിടേക്ക് ഇവിടേക്ക്.
കുട്ടി TV ആണല്ലേ?
നന്ദേ, ഇവിടെ നിന്ന് അച്ഛൻ കാണിച്ചു തരാം. അച്ഛനെ ചവിട്ടണ എന്തിനാ? എന്നാ ഇവിടുത്തെ കാലെടുക്ക്, കാലെടുക്ക്. അവിടെ എടുത്തിട്ട് ഇങ്ങോട്ട് വെക്കാനല്ല പറഞ്ഞത്. ഇഞ്ചി അച്ഛ തത്ത് പോയാ പിന്നെ നിനക്ക് അച്ഛൻ ഉണ്ടാവൂല. ആ, കാലെടുക്ക്. അച്ഛൻ തത്ത് പോയാ പിന്നെ നിനക്ക് അച്ഛൻ ഉണ്ടാവൂല. അന്ന കാലെടുക്ക്. കാലെടുക്കുന്ന കാലിക്കില്ല. ഏ? എന്ത് തരാന്ന്?
നന്ദ ചെയറാണെന്ന്.
കാലെടുക്ക്, ഈ കാലെടുക്ക്, കാലെടുക്ക്. അച്ഛൻ തത്തു പോവും. മറ്റേ ഈ കാലെടുക്ക്. ആ, ഓക്കെ. നല്ല തിന്നട്ടച്ഛൻ. അക്കുവ, ഈ പെണ്ണിനെ പിടിച്ചോണ്ടേക്കാം. അനക്ക് അച്ഛനെ ഇഷ്ടമുണ്ടോ? ഇഷ്ടല്ലേ? ഇഷ്ടല്ലേ? ഇഷ്ടമുണ്ടോ? ഉണ്ടോ? ഇഷ്ടല്ല? ആ, ഓക്കെ. ആരാ കുട്ടിയാ? അമ്മ തൂത്തുവാണോ? എന്നാ അമ്മയുടെ അടുത്ത് പോ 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 പോ.
വല്ലാത്തൊരവസ്ഥ. അച്ഛൻ നല്ല തുത്തുവാണ്, പക്ഷെ അച്ഛന് ചപ്പാത്തി തിന്നാൻ സമ്മതിക്കണ്ടേ? അച്ഛാ അപ്പൊ ഫുഡ് കഴിക്കണ്ടേ? അച്ഛാ ഫുഡ് കഴിക്കണ്ടേ? ഏ, എനിക്ക് ഇവിടെ ഇരുന്ന് ആ കാഴ്ച ഇവിടെ ഇരുന്ന് കണ്ടൂടെ? നന്ദു ഇവിടെ ഇരുന്ന് കണ്ടൂടെ? എന്നാ കാലെടുക്ക്, കാലെടുക്ക്.
ഇതിനൊക്കെ അഹങ്കാരം എന്നല്ലേ പറയാ?
എന്താണ്? എനിക്കങ്ങനെ ഇഷ്ടമല്ല, എനിക്ക് അക്കുവിനെ ഇഷ്ടമുള്ളൂ. എനിക്ക് നന്ദനെ ഇഷ്ടമല്ല. അക്കു അച്ഛൻ തുത്തു. നന്ദ അച്ഛൻ കഴിക്കട്ടെ. ചവിട്ട്, പ്ലേറ്റിൽ ചവിട്ട്. അത് കഴിക്കാൻ എന്നിട്ട് ഞാനേ ആ സാമ്പാറിൽ ചവിട്ട്, അത് കഴിക്കാനേ. ആ ആ ആ ആ അക്കൂനെ ഞാനേ 8 വയസ്സായപ്പോഴാണ് അടിച്ചത്. അന്നെ 2 വയസ്സാകുമ്പോൾ തന്നെ അടിക്കേണ്ടി വരുന്ന തോന്നുന്നു കേട്ടോ. അങ്ങനെ വായിൽ സാമ്പാർ വെച്ചിട്ടെ സാമ്പാർ. പിന്നെ എന്താ കഴിക്കുക? ചിക്കോണോ? ആ KFCയോ? KFC ആണോ വേണ്ടത്? ചാവ് KFC വേണോ? ആ ഇത് ഡ്രസ്സ് വാങ്ങാം, KFC വാങ്ങാൻ പോകും. ചവിട്ടടി, പ്ലേറ്റ് ചവിട്ട്, പ്ലേറ്റ് ചവിട്ട്. അത് തിന്നെ ഞാൻ
ഇറക്കി താഴെ വെച്ചേക്ക് അതിനെ.
ഇറങ്ങൂല.
ഒന്ന് ഇറക്കി താഴെ വെച്ച് നോക്ക്.
പോ. ഒരു ചപ്പാത്തി
ചപ്പാത്തി കഴിഞ്ഞു. കൈ കുത്തിയടോ, കൈ കുത്തിയവിടെ.
ആ ആ എന്നാ കാണിച്ചോ. ഓം ക്രീം കുട്ടിച്ചാ നമ്മുടെ കൈ പോയോ? പോയോ? അച്ഛൻ ഉമ്മണ്ട.
വേണോ മുരിങ്ങക്കായ? ഏ, ഇങ്ങനെ കടിച്ചടിച്ച് തിന്നത്. തിന്ന്. മറ്റേ സൈഡും ഈ സൈഡും തിന്ന്. മതിയോ? പുറത്ത് തേച്ച്.
കുത്തു ഞാനേ.
കണ്ടോണ്ടിരിക്കലുണ്ടല്ലേ ഈ കാർട്ടൂൺ?
വേറൊന്നും വൃത്തിയില്ലല്ലോ.
അക്കു അടിത്തേ പ്ലേ.
സ്വന്തം ഇഷ്ടങ്ങൾക്ക് റിമോട്ടും കൈ പിടിച്ചിരിക്കുന്ന ആളല്ലേ. ഇതാണിപ്പോൾ സൂവിന്റെ ഫേവറേറ്റ് കാർട്ടൂൺ.
ഇത് കാണാനാണ് ഏറ്റവും നല്ലത്. എനിക്ക് കുറേ കാലത്തിന് ശേഷം മനസ്സിലായി. ഇതിൽ കുയിന്തില്ല, കുന്നായ്മല്ല, ചതിയില്ല, ഒന്നുമില്ല.
അതെന്താ?
വെറുതെ നമുക്കിങ്ങനെ കണ്ടിരിക്കാം. സിനിമ കാണുന്നതിനെക്കാട്ടിലും ഷോർട്ട് ഫിലിം കാണുന്നതിനെക്കാട്ടിലും ഒക്കെ നല്ല ഇതാണ്, അടിപൊളി.
എന്നാലേ ഇനി മുതൽ ഇത് മാത്രം കണ്ടാൽ മതി ഈ വീട്ടിൽ കേട്ടോ.
ഇത് മാത്രമല്ല ഇപ്പോൾ കുറേ ആയിട്ട് കാണുന്നുള്ളൂ.
അത് കണ്ടാൽ മതി എന്നാ പറഞ്ഞത്.
അത് കക്കിടി ബാബ.